ആർച്ചാനി കാരാട്ടിൽ ഹൗസ് പി ഒ കോണിക്കഴി.
ഇന്ന് എന്താ വൈകുന്നേരം ആയപ്പോഴേ ഇവർക്കൊക്കെ അല്ലേ ഒരു പൊറോട്ട കഴിക്കാൻ പൂതിട്ടോ. പൊറോട്ട ഇടയ്ക്കിടയ്ക്ക് ഞാൻ പറഞ്ഞില്ലേ, ഇടയ്ക്ക് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ഒരു മാസത്തിൽ രണ്ട് പ്രാവശ്യമെങ്കിലും നമ്മൾ പൊറോട്ട ഇവിടെ വാങ്ങണം കേട്ടോ. കഴിക്കണത് നന്നല്ല പറഞ്ഞാലും കുട്ടികൾക്ക് ഇടയ്ക്ക് വേണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വാങ്ങിക്കൊടുക്കണ്ടേ. അപ്പം ഇന്ന് ഞാൻ പൊറോട്ടയും കൊണ്ടൊരു അടിപൊളി ഐറ്റമാണ് കേട്ടോ ഉണ്ടാക്കണത്. എന്തായാലും അമ്മു ഏ അമ്മ നൂഡിൽസ് ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ ചിക്കൻ നൂഡിൽസ്.
എന്താ
പിന്നെ അമ്മൂൻ്റെ
അച്ഛ അച്ഛൻ വരുമ്പോ നൂഡിൽസ് കൊണ്ടുവരണം.
എപ്പോ വീതനേന്ന് ഇറങ്ങിന്നാ
പോ, അവിടെ ഇറങ്ങി താഴത്തേക്ക്.
നോണ പറയണ്ട കേട്ടോ കുഞ്ഞ.
അതിന് അവനായിട്ട് എന്തിനാ ഇത് പറയണത്? എല്ലാവർക്കും മിണ്ടിയ വീതനയിലെ കളി.
സത്യം.
ഇവിടെ
സത്യം അല്ലേ?
അച്ഛൻ പറഞ്ഞു.
അവിടെ എവിടെയെങ്കിലും ടാങ്ക് ഉണ്ടോ നോക്കിയൊക്കെ കാണല്ലേ?
എവിടെ?
എൻ്റെ റൂമിലുണ്ടാ
എന്താ ഈ നൂഡിൽസ് ഇത്ര
ടാങ്ക് ഉണ്ടോ?
ചേച്ചിന്റെയോ?
ഉണ്ടായി?
ടാങ്ക് ഉണ്ടോ?
ഇത്ര നൂഡിൽസിന് വേണ്ടി പൂതിയോ?
അത് എന്റെയാണ്, പോയി എടുത്തിട്ട് വാ.
ആ മുകളിൽ വെച്ചിട്ടുണ്ട് ഞാൻ. എന്തമ്മാ ഇഞ്ചിയും വെളുത്തുള്ളിന്ന് അരിഞ്ഞാ നിങ്ങൾക്ക് ഓരോന്ന് വേണം പറയുമ്പോൾ എന്നെ കൊണ്ട് ഇങ്ങനെ പണിയെടുപ്പിക്കുകയല്ലേ?
അല്ല, ഞാൻ ഉണ്ടാക്കി തരേ.
എന്താ ഉണ്ടാക്കി താടി ഉണ്ടാക്കി താടി അവൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറയാം ഉണ്ടാക്കുമോ? ഞാൻ റെസ്റ്റ് എടുക്കട്ടെ. മക്ക കൈ വളരണുണ്ടോ കാല് വളരണുണ്ടോ നോക്കി നോക്കി വളർത്തിയിട്ട്.
ഞാൻ പൊറോട്ട കഴിച്ചു, അമ്മ ഉണ്ടാക്കി കഴിച്ചു. ചിപ്പി ചിപ്പി ചപ്പ ചപ്പ.
ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി.
വെളുത്തുള്ളി എവിടെ?
ഇതാ ഇതാണ്ടോ വെള്ള കളറിൽ കാണുന്നതാണ് ഈ വെളുത്തുള്ളി, അറിയോ?
എവിടെ? എനിക്കറിയാം.
ഇതാണ് ഇഞ്ചി. ആ പച്ച കളറിൽ കാണുന്നതാണ് പച്ചമുളക്.
ഇത് ചെയ്യണതിനിടെ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടും. എന്നിട്ട് അവിടെ ഇടയ്ക്ക് വന്ന്
ആ എന്താ
അപ്പൊ ഇതിന്റെ പേരെന്താ?
കയറിയിട്ട് ഇടയ്ക്ക് വന്ന് കയറിയിട്ട് അതവിടെ
ഉള്ളി,
ഇതിന്റെ പേരെന്താ?
ഇതവിടെ വെച്ചാലോ?
തക്കാളി
അതിന്റെ പേരെന്താ?
ഇത് കാണും പഠിക്കുകയും ചെയ്തിട്ട് ഇവിടെ തന്നെ ഇരിക്കണേ.
അല്ല പിന്നെ
അത് മാറ്റി.
അതിന്റെ പേരെന്താ?
ആ മല്ലിയിലയും കറിവേപ്പിൻ്റെ ഇലയും എടുത്തിട്ടൊന്ന് അരിഞ്ഞാ.
എനിക്കറിയില്ലേ.
മല്ലിയില അറിയില്ലേ? ആ
അമ്മ അതൊക്കെ പഠിപ്പിച്ചില്ലേ? അപ്പൊ എനിക്ക് എങ്ങനെ അറിയാ? എടുക്കമ്മ.
അച്ചുട്ടിയേ, നമ്മുടെ പൊന്നില്ലേടി, ആ മല്ലിയിലയും കറിവേപ്പിൻ്റെ ഇലയും എടുത്തിട്ട് വന്നാ.
കള്ളത്തരം ഒപ്പിച്ചു കൊടുക്കണം. ആ,
ഇത് എൻ്റെ ഉള്ള കുട്ടി ഇവിടെ ഇരുന്നോട്ടെ, അവിടെ ഉണ്ട്.
എനിക്ക് പതിനാറ് വയസ്സായി, അറിയോ?
പതിനാറ് വയസ്സായി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, എൻ്റെ ഉള്ള കുട്ടിയല്ലേ ഇപ്പം ഈ.
അല്ല
അതെ
തുറന്നു നോക്ക്.
അല്ല,
നമ്മുടെ മുത്തല്ലേ ഏട്ടാ,
അതാ താഴെ വീണു.
നമ്മുടെ സ്വർണ്ണക്കട്ടിയല്ലേ അമ്മൂനില്ലേ?
അത് കറിവേപ്പില ഉണ്ട്.
അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ദേഷ്യം കേട്ടോ. ഞാനല്ല അറിയോളമ്മു,
ഞാനല്ലേ.
ഇയ്യല്ലേ
അല്ല.
ഏട്ടാ? ഏട്ടൻ്റെ സ്വത്താരേട്ടാ?
അത് കയപ്പ വേപ്പിലല്ലേ?
കയ്പും വേപ്പിലേ.
അത് കറിവേപ്പിലയാണ്,
കറിവേപ്പിലല്ലേ? അതല്ല വേണ്ടേ.
മല്ലിയില. ഏട്ടാ
മല്ലിയില പറഞ്ഞ കയപ്പം വേപ്പില എടുത്തു.
ഞാൻ പറയുന്നതിന് മറുപടി അറിയേ? നിങ്ങളുടെ സ്വത്താരാ?
ഏ
ഇനി സ്വത്ത് കുഞ്ഞ്
അല്ല.
ആ
ഏ
എൻ്റെ സ്വത്ത് കുഞ്ഞനാ. ആ അത് പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ.
കുഞ്ഞല്ലേ കുഞ്ഞിനെ പറയേ.
എൻ്റെ കുഞ്ഞുണ്ണിയും കുഞ്ഞനൊക്കെ അത് രസം കേട്ടോ. എൻ്റെ കുഞ്ഞൻ അടുത്ത വീട്ടിൽ നിന്ന് ഗൾഫിൽ പോയി കഴിഞ്ഞ് വന്നപ്പോൾ മുട്ടായി കിട്ടിയിട്ടോ. ആ മുട്ടായി കിട്ടിയിട്ട് ആ അടുത്ത വീട്ടിൽ നിന്ന് അവർ ഗൾഫിൽ പോയി വന്നപ്പോൾ മുട്ടായി കിട്ടി കുഞ്ഞനും കിച്ചുവിനും.
അടുത്ത വീട്ടിൽ നിന്ന് ഗൾഫിൽ പോയിട്ട് വന്നു കുഞ്ഞിന്.
കുഞ്ഞ്
എന്താ
എനിക്ക് കിട്ടിയിട്ടില്ല.
ഈയും കിച്ചുമാടെ കിച്ചുവേട്ടനും പാടെ കൊണ്ടുവന്നില്ലേ മുട്ടായി കൊണ്ടുവന്നിട്ട്.
കുഞ്ഞിന്റെ
അപ്പോൾ ഞാനിത് കണ്ടപ്പോൾ കുഞ്ഞാ വല്യമ്മയ്ക്ക് താടാ പറഞ്ഞു കേട്ടോ. അവൻ എന്താ എല്ലാവർക്കും കൊടുത്തപ്പോൾ എനിക്ക് മാത്രം തന്നില്ലല്ലോ ഈ പറഞ്ഞു. കുട്ടികൾക്ക് കൊടുക്കാനുള്ളതേ ഉണ്ടായിരുന്നുള്ളൂ. വേഗം ഈ കുട്ടിയിലെ അവന് കഴിക്കാനുള്ളത് എനിക്ക് തന്നു. അപ്പം നിനക്ക് എവിടെടാ കുഞ്ഞാ എനിക്കുള്ളത് ഉണ്ട് എന്ന് പാവം തോന്നിക്ക്. ഞാൻ എന്നിട്ട് വായിലിടാൻ നിൽക്കുമ്പോൾ വേഗം കിച്ചു വന്നിട്ട് പറഞ്ഞു. ഞാൻ വിചാരിച്ചു സത്യം വിചാരിച്ചു എന്തെന്നറിയാം അവൻ്റെ കയ്യിലുണ്ടാവും അതല്ലേ അവൻ്റെ അടുത്ത് ഉണ്ട് എന്ന് പറയണതെന്ന് വിചാരിച്ചു. ഞാൻ വായിലിടാൻ നിന്നപ്പോൾ കിച്ചു പറഞ്ഞു അമ്മ കുഞ്ഞിൻ്റെ അടുത്ത് ഇല്ലാട്ടോ, അത് അമ്മയ്ക്ക് കുഞ്ഞൻ തന്നതാണ്. ഞാൻ അപ്പം കൊണ്ടേ കൊടുത്തു കുഞ്ഞിന്. നീ ചെയ്തോ അത്, നീ ചെയ്തോ? അതാണ്
എൻ്റെ പകുതി അമ്മയല്ലേ കടിച്ചോണ്ടോയത്.
അത് അത് എപ്പോ അത് കഴിഞ്ഞിട്ടല്ലേ.
അത് കഴിഞ്ഞിട്ട് ഇവിടെ ഞാൻ കഴിക്കാൻ വേണ്ടി നിൽക്കുമ്പോ എൻ്റെ അടുന്ന് പകുതി കടിച്ചു തിന്നു.
പിന്നെ മുട്ടായി തന്നെയല്ലേ, മുട്ടായി തിന്നാൻ പാടില്ല.
എന്നാലും എൻ്റെ കുഞ്ഞിനെ അത് ഓർമ്മ ഉണ്ടായിട്ട് എനിക്ക് ചെയ്ത് തന്നില്ലേ? അത് ചെറിയ കുട്ടികൾക്ക് തോന്നണില്ലേ? ഞാൻ ചോദിച്ചിട്ട് നീ തന്നതും അവൻ ചോദി എന്താ
ചോദിച്ചിട്ടൊന്നല്ല, ചോദിക്കാൻ എടുത്തോണ്ട് കഴിച്ചിട്ട്.
കുഞ്ഞാ മറുപടി പറയടാ അതിന്. കണ്ടോ അല്ല കാണുന്നുണ്ട് ചേട്ടാ, ചൂടുള്ള
ഇതൊക്കെ പൊട്ടിക്കട്ടെ.
അതൊക്കെ പൊട്ടിക്കരുത്.
പൊറോട്ടേനെ പൊട്ടിക്കണ്ട. ദാ ഇത് വെച്ചിട്ടാണ് ഇന്നത്തെ നമ്മുടെ ഐറ്റം കേട്ടോ. കണ്ടില്ലേ? ഇതെവിടെ നിന്നേട്ടാ വാങ്ങി? ചില പൊറോട്ട നാളെ അനിയൻ പൊറോട്ട കൊണ്ടുവന്നത് അത്ര വട്ടത്തിലുള്ളത് അല്ലേ?
എനിക്കെല്ലാം അറിയാം, എനിക്കെല്ലാം അറിയാം, ഒന്നും അറിയില്ല എന്നല്ലോ.
നിനക്ക് എവിടെ എന്താ? ആ അവനെല്ലാം അറിയാം, പക്ഷെ ഒന്നും അറിയില്ല എന്നേ ഉള്ളത്.
കോമഡി കോമഡി ഹാ ഹാ ഹാ.
നിനക്ക് എന്തറിയാത്ത? ഏ നിനക്ക് എന്തറിയാത്ത?
അവൻ പറഞ്ഞു
അപ്പം നമ്മൾ ഈ പൊറോട്ട അല്ലേ ചെറിയ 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 കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കട്ടെ കേട്ടോ.
ന്യൂഡിൽസ് ഉണ്ടാക്കാം.
ആ നൂഡിൽസ് ഉണ്ടാക്കണത്. കുഞ്ഞോടന്ന് മാറിക്കടാ.
അടിച്ചെടുക്ക അടിച്ചെടു.
ഇതാ നമ്മളില്ലേ ഏ ബിരുക്ക് ചെറിയോർക്ക്
ഇതാർക്കാ? അതിന് കുഞ്ഞ് കൊണ്ടപ്പോ തന്നെ കഴിച്ചു.
എന്നാലും ഇനി നമ്മൾ കഴിക്കുമ്പോൾ അവർക്ക് വേണം പറയില്ലേ?
കഴിച്ചില്ല കുഞ്ഞ്?
എനിക്ക് വേണ്ട, എനിക്കിതിന് കൂട്ടിട്ട്
കൂട്ടി കൂട്ടിയിട്ട് മതിയോ?
ഏ അതിന് കൂട്ടിയിട്ടാ ഞാൻ കഴിച്ചത്.
ആ എന്നാലും പതിനഞ്ചെണ്ണല്ലേ?
കുഞ്ഞുണ്ണി കഴിച്ചാ?
എന്ത്
ഡാ കുഞ്ഞാ, കുഞ്ഞാ, കുഞ്ഞുണ്ണി കഴിച്ചോന്ന് ഇല്ലേ?
പതിനഞ്ചെണ്ണം ഉണ്ട്, രണ്ടെണ്ണം കൊണ്ടുപോയിട്ടോ.
ഇല്ല.
ആ കുഞ്ഞുണ്ണിക്കുള്ള മാറ്റി വെച്ചിട്ടോ.
എന്നാ എന്നാലും ആ പത്തെണ്ണം ഉണ്ട് കേട്ടോ. ഞാനിതൊന്ന് അരിഞ്ഞെടുക്കട്ടെ.
മരുതമാൾക്കുള്ളി ഒന്നല്ല
ഇത് മനിതമാർക്കുള്ളേനോ? ഇതെന്താ നിന്റെ അമ്മ കുട്ടി?
എനിക്ക് തരാം.
ഏ ഇവർക്കൊക്കെ ഇല്ലേ എന്തെങ്കിലും
അമ്മ ആദ്യം ഒരു പൊറോട്ട അതേപോലെ കിട്ടിയപ്പോൾ ഉണ്ടാക്കിയിട്ടുണ്ടായില്ലേ വീടൊക്കെ അല്ലാണ്ട് സ്കൂളിലേക്ക്.
ഞാൻ ഇവർക്ക് സ്കൂളിലേക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കട്ടോ. ബാക്കി വന്നു കഴിഞ്ഞു വെച്ചാൽ ഇപ്പോൾ കുറേ ദിവസമായി ഞാൻ വിചാരിക്കണം ഉണ്ടാക്കണം ഉണ്ടാക്കണം. ഇതും ഇതും കൊണ്ട് മാത്രമൊന്നല്ല കേട്ടോ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഞാൻ വേറെയുള്ളൊരു സാധനം കൊണ്ടും കൂടി ഉണ്ടാക്കി കാണിച്ചു തരാം. നമ്മുടെ മക്കൾക്കില്ലേ നമ്മൾ ഇങ്ങനെ വെറൈറ്റി ആയിട്ടൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർക്കൊരു സന്തോഷമാണ്. നമുക്കറിയുന്ന പോലെ ഉണ്ടാക്കിയാൽ മതി നമ്മൾ അല്ലേ. എൻ്റെ അമ്മൂനെ അങ്ങനെ ഭയങ്കര ഇഷ്ടമാണ്. അമ്മൂൻ്റെ കൂട്ടുകാരി, ഏത് കൂട്ടുകാരി അമ്മൂട്ടി പറഞ്ഞത് സ്പെഷ്യൽ എന്തെങ്കിലും കൊണ്ടുവരാ കൊടുക്കാനാരാ പറഞ്ഞത്?
അതാ വടി കൊണ്ട് വരുന്നുണ്ട് അവിടുന്ന്. ഇതെന്തിനു വടി?
ആരേശനാണോ
അമ്മൂൻ്റെ കൂട്ട്
തല്ലുകൊള്ളാനാ?
എന്റെ മാമിയാ.
കുട്ടിയുടെ മാമയാണോ?
ഏ അപ്പം അവിടെ പണിക്കാർ വരുന്നവരൊക്കെ എൻ്റെ മാമയാണ് എൻ്റെ മാമയാണ് പറഞ്ഞിട്ട് എന്തോ ഒരു സ്നേഹമാണെന്നറിയാം അവരോട്.
ഏത്?
നല്ല സ്നേഹാട്ടോ. ഈ പൊറോട്ട നമ്മൾ ചിക്കി പൊളിക്കാൻ.
പൊന്നു എല്ലാവരുടെ സംസാരിക്കേ, പൊന്നു എല്ലാവരുടെ സംസാരിക്കേ.
ഇനി ഞാൻ പൊറോട്ട ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ. നമുക്കിവിടെ പൊറോട്ട ഉണ്ടാക്കാനുള്ള സൗകര്യം ഇല്ലാണ്ട് ഞങ്ങൾ കൊറോണ സമയത്തൊക്കെ അല്ലേ, കൊറോണ സമയത്തല്ലേ പണിയില്ലാണ്ടൊക്കെ ഇരുന്നത്, ആ സമയത്തൊക്കെ ഞങ്ങൾ പൊറോട്ടയൊക്കെ ഉണ്ടാക്കിയിരുന്നു കേട്ടോ ഇവിടെ. ഇപ്പോൾ ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ അന്നൊക്കെ എന്താ ചെയ്തിരുന്നത്, ഇതിലും വേറൊരു ഷീറ്റ് ഉണ്ടായിരുന്നു അല്ലേ ഏട്ടാ, അതിൽ പൊറോട്ടയൊക്കെ ഉണ്ടാക്കിയിരുന്നു കേട്ടോ ഞങ്ങൾക്ക് കഴിക്കാൻ തോന്നുമ്പോഴൊക്കെ. ഇനി നമ്മൾ ഇപ്പോൾ കണ്ടില്ലേ ഇത് കൂടെയൊക്കെ കണകുണ വന്ന സാധനങ്ങളല്ലേ. നമ്മുടെ ഇവിടെ ന്യൂസ് പേപ്പർ വാങ്ങില്ലല്ലോ. ഒന്ന് ഞാൻ ന്യൂസ് പേപ്പർ അടുത്ത വീട്ടിൽ നിന്ന് വാങ്ങണം എന്ന് പറഞ്ഞിട്ട് പോയി മറന്നിട്ട് വന്നു.
അത് പച്ചമ്പുവാ,
വർത്താനം പറഞ്ഞ് വർത്താനം പറഞ്ഞ് ഇരിക്കുമ്പോഴല്ലേ വേറെന്തെങ്കിലും കാര്യം.
പൊന്നേ പൊന്നെ എന്തോ ഉണ്ട്?
ഇതില്ലേ എൻ്റെ മൂത്തേട്ടൻ ഈ പൊറോട്ടയും പാൽച്ചായയും പാടെ കഴിക്കും.
ശിശു
നല്ല ടേസ്റ്റ് ഏട്ടാ.
അത് ഉമ്പു അട ഉമ്പു തത്തമ്പു
പക്ഷെ എനിക്ക് എനിക്കത്ര ഇഷ്ടമില്ല.
കൊടുക്ക്, വെള്ളം കൊടുക്ക്, വെള്ളം കൊടുക്ക്, ഇതാക്കി തരാം.
പനി വരും.
എന്താണെന്നറിയോ, ഇവ ഇവന് പണിക്കാരെ കണ്ട് ഞങ്ങൾ പണിയെടുക്കണോടത്ത് പോയിട്ട് ഇങ്ങനെ കലപില കലപിലേ പറഞ്ഞിട്ടേ അവിടെയാണ് നല്ല രസമാണല്ലേ നേരം പോക്ക്. ഏ
പൊന്നാരി കുഞ്ഞേ
അതാണ് മാമന്മാര്, മാമ അവന് കൊടുത്തതാണെന്നാ പറയുന്ന അവനെ.
കുഞ്ഞേ, ഇതെന്തുമ്പാണ്? എന്തുമ്പു? ചേച്ചി ഉമ്പു.
അമ്മ എവിടെ മോ ജ്യൂസ് ജ്യൂസ് എവിടെ?
ചേച്ചി തന്ന ഉമ്പാണോ? തണുത്ത ഉമ്പാണോ?
എന്ത് ജ്യൂസ്?
വാവ് വാവ്, രസമുണ്ടോ?
ആ പൊട്ടിത്തെ പകുതി ഇട്ടുണ്ട്. ചെക്കനെ അത് കൊടുത്തു കഴിഞ്ഞാ
എന്താ ഈ ഐസ് വെള്ളത്ര രസമുള്ളത്? ഏ,
അതിനടിയിൽ പഞ്ചസാര ഉണ്ടച്ചേ.
പഞ്ചസാര ഉണ്ടോ? ആ ശരി.
കണ്ണ് കണ്ട് ചെക്കണക്ക്. ഞാൻ കെട്ടിത്തരട്ടെ ഇവിടെ അങ്ങനെ കെട്ടിത്തരട്ടെ.
മതി.
വേണ്ട വേണ്ട, ഒന്നും വേണ്ട.
എന്താണെന്നറിയില്ല, ചില ദിവസം നമുക്കൊരു ഉഷാറേ തോന്നില്ല അല്ലേ? അതല്ലേ ഒരു ചേച്ചിയില്ലേ, ചേച്ചിയുടെ പേര് മറന്നുപോയി.
ഇതാ തൊപ്പിയിട്ട് തരാവാ.
നമ്മളെ വീഡിയോ കണ്ണ് ഓപ്പറേഷൻ കഴിഞ്ഞിരിക്കുന്ന സമയത്തേ വീഡിയോ കണ്ടിട്ട് ഇത്രയും അവർക്ക് കണ്ണുവേദനയൊക്കെ ആയിട്ട് ഒരു ദിവസം കൂടി വീഡിയോ കാണാതിരിക്കാൻ പറ്റണില്ല എന്ന്.
അമ്മ അങ്ങോട്ടേക്കമ്മ.
ദിവസം നമ്മുടെ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ അവർക്ക് എന്തോ പോലെ ഇത്രയും. പ്രിയയുടെ കുടുംബാണേ, നമ്മളങ്ങോട്ട് വന്നിരുന്നില്ലേ എന്നൊക്കെ ചോദിച്ചു.
കണ്ണ് ഓപ്പറേഷൻ കഴിഞ്ഞിട്ടോ?
ഏ
കണ്ണ് ഓപ്പറേഷൻ കഴിഞ്ഞിട്ടോ?
ആ കണ്ണ് വേദന തന്നെ എത്ര. എന്താ വെച്ചാൽ കാണരുത് നോക്കരുത് പറഞ്ഞു ഈ ഫോണിക്ക് നോക്കിയിട്ടും ഇവിടെ സൗണ്ട്. അതേപോലെ ഒരു സങ്കടം തോന്നി, നമ്മുടെ ഒരു ചേച്ചി, കണ്ണ് കാണാത്തൊരു ചേച്ചിയില്ലേ, നമ്മുടെ വീഡിയോ സൗണ്ട് കേട്ട് കേൾക്കുമെന്ന് പറയണതിലേട്ടാ എനിക്കത് ഭയങ്കര വിഷമമായിട്ടോ. കാരണം അങ്ങനെ നമ്മളെ അത്രയൊക്കെ നമ്മളെ ഷൊർണൂർ തന്നെ നമുക്കത് കേട്ടപ്പോൾ
അത് ഒറ്റപ്പാലത്താ, ഷൊർണൂർ എവിടെ പറഞ്ഞു?
ഞങ്ങളുടെ സ്കൂളിലുണ്ട്
ഭയങ്കര എന്ത് കണ്ണ് കാണാത്ത കുട്ടിയോ?
ടീച്ചർ. ടീച്ചർ
അതെ, എന്താ ചെയ്യുന്ന,
മലയാളം ഞങ്ങളെ പഠി മലയാളം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
പഠിപ്പിക്കാൻ വന്നിട്ടുണ്ടോ? എന്നിട്ട് എങ്ങനെയാ ടീച്ചർ പഠിപ്പിക്കുന്നത്?
ടീച്ചർക്ക് ഒരിങ്ങനെ ഇത്ര വലിയൊരു ബുക്കുണ്ട്. എന്നിട്ട് അതിലിങ്ങനെ ഓരോ കുത്ത് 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 ഇങ്ങനെ എന്നിട്ട് തൊട്ടിട്ട് ഇങ്ങനെ വായിക്കും.
അതെ, ആ ആ എൻ്റെ കൂട്ടുകാരി ഷെമീനാൻ്റെ വാപ്പി അതേപോലെ മാഷായിരുന്നു. അവൾ കൊണ്ടുവരുന്ന കണ്ടിട്ടുണ്ട്. കുറച്ച് കട്ടിയുള്ളൊരു ബുക്കല്ലേ നീ ചിത്രം വരയ്ക്കണ അങ്ങനത്തെ പോലത്തെ.
അതിനേക്കാളും കട്ടിയുണ്ട്.
ആ അവൾ അവളുടെ വാപ്പി അങ്ങനെയായിരുന്നു കേട്ടോ.
അത് കീറുകയൊന്നും ചെയ്യില്ല.
ഷെമീനാൻ്റെ ഇപ്പോൾ ഉണ്ടോന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ദാ കണ്ടില്ലേ, അങ്ങനെ ഇങ്ങനെ ഇക്കിട്ടോ.
ആ ടീച്ചറും ഭർത്താവും കണ്ണില്ല, കുട്ടിയുണ്ട്.
അതെ പൊന്നേതാ.
അയ്യയ്യോ,
അപ്പൊ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങിയാലോ?
ആ
ആ തുടങ്ങ തുടങ്ങ.
തുടങ്ങല്ലേ? ഇന്ന് നമ്മള് ഇവിടെ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കണത്. ഇനി നാളെ മുതൽ അതന്നെ.
ഓ
വെള്ളം കളഞ്ഞു വെള്ളം കളഞ്ഞു വെള്ളം കളഞ്ഞു.
എന്ത് ചെയ്യാ?
കുഞ്ഞാ കുഞ്ഞാ നിങ്ങൾക്ക് പഠിക്കാനൊന്നുമില്ല? ഏ
അതൊക്കെ പഠിപ്പ് കഴിഞ്ഞിണ്ടാവും.
അത് മാത്രം പറയരുതമ്മ.
എന്ത് ചെയ്യാ
ബാക്കി അമ്മ എന്ത് വേണമെങ്കിലും പറഞ്ഞോ.
ഹോംവർക്കൊന്നുമില്ല.
ഇന്ന് ഞായറാഴ്ച അല്ലേ, ഇന്നലെയൊക്കെ ഹോംവർക്ക് കഴിഞ്ഞിണ്ടാവും.
ഹോംവർക്ക്? അതന്നെ. ഇതാട്ടോ നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മളിതാ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അമ്മോ ചെയ്ത് പഠിച്ചോ? ഉള്ളി ഇട്ട് കൊടുക്കട്ടെ. വെല്ലുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ലൈറ്റിൻ്റെ പ്രശ്നം തോന്നുന്നു അല്ലേ?
കുറച്ചൊക്കെ അപ്പാപ്പ അപ്പാപ്പ, എന്താണ് അപ്പാപ്പയ്ക്ക്, എന്താണ് അപ്പാപ്പയ്ക്ക് പൊന്നോ? അത് ചൂടുണ്ട്. ആ എന്ത് ചൂട്?
അയ്യോ ചാത്തപ്പൻ, ഒരു ചാത്തപ്പൻ കൊത്തുകൂടിയിട്ട് കൂട്ടിലിട്ടിരുന്നില്ലേ, അതിനെ പുറത്തേക്കാക്കിയോ?
അതിനെന്തിനാ പുറത്തേക്ക് കൂട്ടിനുള്ളിൽ നിന്നിട്ടുള്ള.
ഇതാ നല്ല പോലെ ഇത് ഇങ്ങനെ മൂത്ത് വരുമൊന്നും വേണ്ട കേട്ടോ, നല്ല പോലെ വാടുമൊന്നും വേണ്ട, ചെറുതായിട്ട് നമുക്കൊന്ന് കടിക്കണം. കണ്ടില്ലേ?
ചെറുതായിട്ടൊന്ന് കടിക്കണം.
ആ ഉള്ളിയുടെ നല്ല ചൊയ മാറാണ്ടൊന്ന് ചെറുതായിട്ട് കടിക്കില്ലേ കേട്ടാ. അതുപോലെ ഇനി നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്, അതിൻ്റെ ഒപ്പം തന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്.
തക്കാളി അതേപോലെ തന്നെ, തക്കാളി അതേപോലെ തന്നെ കടിക്കണ്ടേ?
ഇതാ മുളക് പൊടി, അതേപോലെ തന്നെ ഗരം മസാല ഇല്ലേ, കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കണ്ടേ. ഇതാ നമ്മുടെ ഗരം മസാലയൊക്കെ ഇട്ട് ഒന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മുട്ട പൊട്ടിച്ചൊഴിക്കുകയാണേ. അമ്മുട്ടി കുറച്ച് ചിക്കൻ കറി എടുക്ക്. കണ്ടില്ലേ നമ്മുടെ വീട്ടിലത്തെ
ഏതാ കടയത്തെ? കടയത്തെ പിന്നെ എന്തിനാ?
ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ നമ്മൾ. ഇനി കുറച്ച് കുരുമുളക് പൊടി ലാസ്റ്റ് ഇട്ട് കൊടുക്കണം.
ചിക്കനും
ഹായ് ഹായ്. മണം വരുമ്പോ ആൾ വരാൻ തുടങ്ങി.
ഒഴിക്കട്ടെ ഒഴിക്കട്ടെ.
ഏ
മണം വന്നു തുടങ്ങിയപ്പോ തന്നെ ആള് വരാൻ തുടങ്ങി അറിയാ.
ഇതാ ഇതിൽ ചിക്കൻ്റെ കഷ്ണമൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ കുത്തി ഉടയ്ക്കണം കേട്ടോ.
ഈ പൊറോട്ട കറി മറ്റേ എന്താ പറയാ, നമ്മൾ ഇത് വെക്കില്ലേ അമ്മ, എന്ത് കറി വെക്ക?
കുറച്ചുകൂടി ചിക്കൻ കറി വേണമാ?
ഇതാ കുറച്ചും കൂടി ചിക്കൻ കറി കഴിക്കാമോ?
മാറി മാറി.
ആ മേമപ്പോ എവിടുന്ന
ഞളക്ക ഞളക്ക ഞളക്ക.
അവ പഠിപ്പിച്ചു കൊടുക്കണം മറ്റേ.
ഒന്നിനും പഠിക്കാൻ വയ്യ.
മാറി മാറി. മേമ പഠിച്ചിട്ടുണ്ടോ?
ആ, ഞാൻ പഠിച്ചുകൊണ്ടാണല്ലോ ഇവിടെ ഇരിക്കണേ.
ഞേയ് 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 ഞേയ്.
ചാറൊഴിക്ക്.
ഇത് വേറെ.
കുറച്ചുകൂടി വേണോ? കുറച്ചുകൂടി.
മതി മതി മതി. ഇതാ കണ്ടില്ലേ ഇങ്ങനെ
എവിടുന്ന സൗണ്ട് വരുന്നത്? എവിടുന്ന സൗണ്ട് വരുന്നത്?
കൊത്തു പൊറോട്ട അല്ലേ, അതാണ് ഈ സംഭവം. നമ്മുടെ രീതിക്കുള്ള കൊത്തു പൊറോട്ട.
നമ്മൾ കൊത്തിയിട്ടില്ല എന്നുള്ളൂ.
നല്ല ടേസ്റ്റ് ഉണ്ട് അച്ഛാ.
ഏ നമ്മൾ ഇല്ലേ സൂന്യ,
എന്ത്? അത്
അമ്മ കൊണ്ട്
നമ്മൾ
അത് നന്നോക്ക് നോക്കിട്ടാ.
അമ്മ വേണ്ട, ഇനി ഇത്
ഇത് മതി
സംഭവം
ഒഴിച്ചില്ലേ?
ചാറ് നല്ല ഒഴിച്ചാലേ രസമുണ്ടാവുള്ളൂ.
കൊത്തു പൊറോട്ട,
അമ്മ അമ്മ ആദ്യം ഒരു കടന്ന്
അത് പൊറോട്ടയിൽ ഇതിടില്ലേ?
ഇത് മതി.
അമ്മ ആദ്യം ഒരു കടയിൽ നിന്ന് മേടിച്ചു കണ്ടിട്ടുണ്ടായില്ലേ? കൊത്തു പൊറോട്ടയിൽ മുട്ടയും ചിക്കനൊക്കെ നിറച്ചിട്ട്
ഞാൻ ഞാൻ ക്ലിനിക്കിൽ പോണ സമയത്ത് ഡോക്ടർ വാങ്ങി ഇതാ കണ്ടോ ഇങ്ങനെ കേട്ടോ, കണ്ടില്ലേ നല്ല ചാറിങ്ങനെ കുളിച്ച് കിടന്നു കഴിഞ്ഞാൽ പൊറോട്ട കഴിക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് കണ്ടില്ലേ
പിന്നെ ഒരു സാധനം ഉണ്ടാവും ഇതില് മയോണൈസ്. കൊത്തു പൊറോട്ടെ
നല്ല ടേസ്റ്റ് ഉണ്ടാവും.
നന്നായിട്ടുണ്ടാവും കേട്ടോ. നിങ്ങൾ ഒന്നുണ്ടാക്കിയിട്ട് മക്കൾക്ക് കൊടുത്തു നോക്കൂ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കൊടുക്കണതിനേക്കാളും നല്ലതല്ലേ നമ്മുടെ വീട്ടിലുണ്ടാക്കി കൊടു. പിന്നെ മൈദ കഴിക്കാൻ ഞാൻ നിർബന്ധിക്കുക എന്ന് പറയല്ലോ കേട്ടോ. എപ്പോഴെങ്കിലൊക്കെ നമ്മുടെ മക്കൾക്ക് പൊറോട്ടയൊക്കെ നമ്മൾ വാങ്ങിക്കൊടുക്കണ്ടേ, നമ്മളല്ലാതെ പിന്നെ നമ്മുടെ മക്കൾക്ക്.
ദഹിക്കാൻ ഏഴു ദിവസം എടുക്കുന്നു.
പിന്നെ
എന്നാ കിച്ചു കഴിക്കത്.
ഏഴ് ദിവസോ
ആ,
ഈ തിന്നണ്ട.
പൊറോട്ട
ഒരു ആ, ഒരാഴ്ച
അമ്മ ഈ മുട്ടത്തോടെ അവിടെ കൊണ്ടാക്കി
നന്നായി. ഒരു മാസം ഒരാഴ്ച ഒരു
പൊറോട്ട. ആ,
ഇതാ
മാസമാണ്.
മാസത്തിൽ ഒരു ദിവസം ഒരേ ദിവസം കഴിക്കാൻ പാടുള്ളൂ.
കറ്റു കറ്റാർവാഴ ഇവിടെ ചോട്ടിക്കിട. ഇതൊന്ന് അവിടെ കൊണ്ട് കഴുകിയിട്ട് വാ മുത്തേ, അവിടെ കൊണ്ടിട്ടിട്ട് വാ.
ആ, പൊറോട്ട കഴിച്ച് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് പിന്നെ
എഗ് കഴുകണം.
എഗ്ഗിൻ്റെ അവിടെ പാത്രം
പൊറോട്ട ഒരു മാസത്തിൽ ഒരു ദിവസം പൊറോട്ട കഴിക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ദഹിക്കില്ല.
ഇതാ ഇതാട്ടോ കണ്ടില്ലേ,
ദഹിക്കാത്തോണ്ടല്ല, അങ്ങനെ കഴിക്കാൻ പാടുള്ളൂ. ആ നമ്മളൊക്കെ അങ്ങനെ കഴിക്കാറുണ്ട്.
ഇതാണ്ടോ കണ്ടില്ലേ കളറ് നേരിട്ട് നോക്കിയൊക്കെ. ഇതിൽ മുട്ടടിയും ചിക്കൻ്റെയും ഒക്കെ ഇട്ട് കഴിക്കും.
മറ്റേ കെച്ചപ്പും കൂടെ വേണോ എന്നിട്ട്?
ഔ
ഇട്ടോ
നല്ല ടേസ്റ്റും ഉണ്ട്.
എങ്ങനെയുണ്ട്?
സൂപ്പർ സാധനം.
സൂപ്പർ സാധന.
പൊന്നൂന് കൊടുക്ക് കുറച്ച്. ഓ ചാട്ടം വന്നിട്ട്.
എങ്ങനെയുണ്ടമ്മ?
നന്നായിട്ടുണ്ട്.
ഇഷ്ടായോ?
പോയി
അമ്മ ഉണ്ടായിരുന്നില്ല അല്ലേ? ഞാൻ കുട്ടികൾക്ക് സ്കൂളിലേക്ക് ഉണ്ടാക്കി കൊടുത്തു വരുന്നു. ഒരു പ്രാവശ്യം പൊറോട്ട അധികമായപ്പോൾ. അപ്പോൾ ഉണ്ടാക്കി നോക്കൂ, ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ പറയൂ ഇതേട്ടാ.
ഞങ്ങൾ സ്കൂളിലേക്കൊന്നും കൊണ്ടുപോയില്ല.
ഞാൻ കഴിക്കാം. സാധനം ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
ഓ
വലിയ പരിപ്പ്
പൊന്നാരി കഴിച്ചോ?
തക്കാളി വലിച്ചളയണു.
പൊന്നാരി കഴിച്ചോ?
കഴിക്ക് കഴിക്ക് കഴിക്ക്.
ആ കയ്യിലുണ്ടോ?
സത്യം പറയാ പൊറോട്ടയും ചിക്കനും കഴിക്കുന്നേക്കാളും ടേസ്റ്റ് ഉണ്ട് ഇങ്ങനെ ചെയ്ത് കഴിക്കുമ്പോൾ കേട്ടോ.
ആ
എരിവും
അവളുടെ വായിൽ വെച്ച് കൊടുക്കണം, അവളുടെ വായിൽ വെച്ച് കൊടുക്കണം.
എരിവും എല്ലാം പിടിച്ചതും കൊണ്ട് ഉള്ളി ഇങ്ങനെ കടിക്കാനുള്ളതും അല്ലേ അമ്മ?
ആ ഉള്ളിന്റെ ടേസ്റ്റ്.
അമ്മ പറയൂ, അമ്മയല്ലേ ഫസ്റ്റ് കഴിക്കണത്.
രണ്ട്
നിർ
അത് അച്ചു അച്ചുവിന് കൊടുക്ക ടേസ്റ്റ് നോക്കാൻ.
അന്ന് അന്ന് എത്രയാണ് രണ്ട് പൊറോട്ട കൊണ്ടുണ്ടെങ്കിൽ
ആകെ
അന്ന്
ബാലൻസ് വന്ന പൊറോട്ടേനെ.
പൊറോട്ടയുടെ ആളവളാണ്.
പൊറോട്ട രാവിലെ ബാലൻസ് വന്നത് കൊണ്ട് ഉണ്ടാക്കി, പെട്ടെന്ന് ഉണ്ടാക്കിയതാണ്.
അപ്പൊ ഞങ്ങൾ കഴിക്കട്ടെ. ഇനി എന്താണെന്നറിയോ, ആവേശം കയറി.
അച്ഛന് ഇഷ്ടമായി.
എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട്?
കുട്ടിക്ക് ഇഷ്ടമായ മതി.
എൽ
പൊറോട്ട പ്രാന്തിയാണ്.
നന്നായിട്ടാ?
എങ്ങനെയുണ്ട്?
ബാ കിച്ചുന്.
അവൾക്ക് പൊറോട്ട എന്ത് ചെയ്താലും ഇഷ്ടാവും.
അപ്പൊ ദാ പൊറ ഇനി ഇത് എരിവാണെന്ന് പറഞ്ഞിട്ട് കഴിക്കാതിരിക്കേണ്ട പറഞ്ഞിട്ട് ചെറിയവർക്ക് ഉള്ളത് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ.
അത്ര എരിവധികമൊന്നും അത് എരിവധികമൊന്നുമില്ല.
യെസ്, രണ്ടെണ്ണം. അത്രയ്ക്കൊന്നും എരിവില്ല, അതൊക്കെ പാകാ.
ഇപ്പൊ
സത്യം.
കുട്ടികൾ പറയില്ലേ, വാവുണ്ണിയും കുഞ്ഞുണ്ണിയും അവിടെ ഗ്ലാസ് വെള്ളം കുടിക്കാൻ.
നിന്നെ കളർ കണ്ടിട്ട് കുഞ്ഞിന് കുറച്ച് സോസ് വെച്ചണോ?
പാപ്പുണ്ടോ?
അമ്മ പാത്രം എടുത്തിട്ട് വായോ,
പാപ്പുണ്ടോ? അതോ പാപ്പ പോണോ?
കണ്ടിട്ടാ രണ്ട് തരം പാപ്പുണ്ട്.
പാത്രം എടുത്തിട്ട് വാ.
ഏത് തരം പാപ്പ വേണം നിനക്ക്? വേണ്ട വേണ്ട, അതെടുക്കണ്ട,
അവിടെ ഇരുന്ന് കഴിച്ച അച്ചു അച്ചുവിന്
അം
അത് എടുക്കണ്ടെന്ന് എന്നോടാ പറഞ്ഞു.
കൊടുക്ക്. അച്ചു കുറച്ചുകൂടെ കഴിച്ചോളൂ.
വെള്ളം തിളക്കട്ടെ.
അമ്മൂട്ടിക്ക് പൊറോട്ട ഉണ്ടേ?
ആ സോസ് വേണ്ട, ഇച്ചോ നൂഡിൽസ് ഉണ്ടാക്കാൻ വേണ്ടിട്ട് വേണ്ടേ?
അമ്മ കുറച്ച് വെച്ചു തരുമോ? ഇല്ലമ്മ,
എന്ത് സോസൊന്നും വേണ്ട, അതിൽ തന്നെ കഴിക്കാനുള്ളൂ.
സോസ് വേണം.
ഇങ്ങനെയാണ് അത് കഴിക്കുക.
ഇത് പൊറോട്ടയാണ്.
അല്ലാണ്ട് ഇതില് സോസൊന്നും.
കഴിക്കണ്ട കഴിക്കേണ്ട രീതിയിൽ കഴിക്കണം. പിന്നെ സോസൊക്കെ ഒഴിച്ചാൽ മധുരമായി ഇതൊക്കെ ഇട്ട്.
അതെ,
ചിക്കൻ കറി ആക്കി
അതിന് അവന് എരിവുണ്ടെങ്കിൽ മധുരത്തിന് ഒരു കുഴപ്പമില്ലടി. അവന് പിന്നെ ഇത് പോകും, എനിക്കറിയില്ല.
അച്ഛന് പൊറോട്ടയാണ്. അവൾക്ക് തോനെ കൊടുത്ത അവൾക്ക് സമാധാനത്തിൽ കഴിച്ചോളൂ.
പൊറോട്ട ഓരോടത്ത് പോയിരുന്ന് കഴിക്കുക. കുഞ്ഞാ, കുഞ്ഞുണ്ണി, മക്കളെ വായോ.
കുട്ടി അവിടെ
കുഞ്ഞിനെന്താ തരാത്ത്?
അവര് ആദ്യം കഴിച്ചിരുന്നോട്ട് ഓരോ പൊറോട്ട, അത് കാരണമാണ് അവര് വരാത്തത്.
അവരതാ വീഡിയോ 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 എടുക്ക്, വീഡിയോ.
അതിന് അവൻ കുറച്ച് കഴിക്കാനൊക്കെ പറഞ്ഞതാ.
കുഞ്ഞാ
അവനാണ് വീഡിയോ എടുക്കണ മറ്റേ.
എന്താണ്
അവര് എഴുതും പഠിക്കുകയൊക്കെ ചെയ്യാണ്.
അത് എഴുത് വീഡിയോ എടുക്കാണോ അതോ വല്ല
നമ്മളും നമ്മളും തല്ലൂടിയിട്ടാണ്
എല്ല്
റീൽസും കാണോ ഈശ്വരനെ അറിയാം.
പഠിക്കുന്നത്.
ഗെയിം കളിക്കുകയാണോ?
ഇവിടെ ഞാൻ കുറച്ച് എല്ല് വെച്ചിരുന്നു, അതെവിടെ?
ഇതിലുണ്ടാവും.
അച്ചുട്ടിക്ക് ഇഷ്ടായോ?
അപ്പം നമ്മൾ ഇതേപോലെ ഉണ്ടാക്കി നോക്കി നോക്ക് കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയും. എന്താ നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്ക് കഴിക്കാൻ കൊടുക്കാനൊക്കെ അടിപൊളിയാണ്. പിന്നെന്താ പറയുന്നത്? എന്നാ നാളെ ലമ്മ
അതെ, ഇന്നത്തെ എങ്ങനെയാണ് പോട്ടെ.
നാളെ ഇന്നത്തെ എങ്ങനെയാണ് പോട്ടെ എന്ന് നമ്മളിത് വിചാരിച്ചിട്ടേ ഇല്ല കേട്ടോ.
അപ്പൊ നാളെ
നാളെ എല്ലാരും നാളെ നാളെ എന്ന് പറയും. എന്താ നാളെ?
എന്താ നാളെ പറ?
നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
നാളെ നാളെ കാണാം, അത്ര തന്നെ. ബൈ.
നാളെ ജൂലൈ, നാളെ ഇന്ന് ഇരുപത്തൊമ്പത്, ആ നാളെ മുപ്പതാം തീയതിയാണ് അല്ലേ? നാളെ മുപ്പ നാളെ മുപ്പതാം തീയതി.
എന്താണ്, എന്താ സംഭവം?
ഞാൻ വിചാരിച്ചു നാളെ ഒന്നാം തീയതി എന്നാ വിചാരിച്ചത് കേട്ടോ. നാളെ നാളെ
നാളെ ഉണ്ടല്ലോ,
ഫെബ്രുവരി.
ഏ ഇന്ന് ഇരുപത്തൊമ്പതാം തീയതി.
ഫെബ്രുവരി
ആ അപ്പം എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളൊക്കെ ഇട്ട് നാളെ കാണാം.
നാളെ കാണാം.
കാണാം, ബൈ, ടാറ്റാ, സീ you.